നമസ്കാരം. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്തി. ഏകദേശം 3 മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയിൽ ഇരു നേതാക്കളും ചർച്ചയെ വളരെ ഉൽപാദനക്ഷമമായ ഒന്നായി വിശേഷിപ്പിച്ചെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ ഉതകുന്ന ഒരു കരാറിലും എത്തിച്ചേർന്നില്ല എന്നതാണ് ശ്രദ്ധേയം. ചർച്ചയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇരു നേതാക്കളും പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും പുടിൻ ചില ധാരണകൾ ഉണ്ടാക്കിയതായി സൂചന നൽകി. എന്നാൽ ഒരു കരാറിലെത്തുന്നതുവരെ ഒരു കരാറുമില്ല എന്ന നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. യുക്രൈനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഭൂരിഭാഗത്തിലും യോജിപ്പിലെത്തിയതും എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഉൾപ്പെടെ ചില കാര്യങ്ങളിൽ ഇപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നും ട്രംപ് പറഞ്ഞു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും യൂറോപ്യൻ നേതാക്കളെയും ചർച്ചയുടെ വിവരങ്ങൾ ധരിപ്പിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം ചർച്ചയിലേക്ക് ക്ഷണിക്കാത്തതിൽ സെലൻസ്കി നേരത്തെ അതൃപ്തി അറിയിച്ചിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുടിൻ ട്രംപിനെ റഷ്യയിലേക്ക് ക്ഷണിച്ചു. അടുത്ത തവണ മോസ്കോയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്താമെന്ന പുടിന്റെ ക്ഷണം അന്താരാഷ്ട്ര തലത്തിൽ റഷ്യക്ക് ലഭിച്ച വലിയ അംഗീകാരമായി വിലയിരുത്തപ്പെടുന്നു. അതേസമയം യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ധാരണയിൽ എത്താനായില്ലെങ്കിലും ഇരുവരും നല്ല മനോഭാവം തന്നെ ചർച്ചയിൽ പ്രകടിപ്പിച്ചു. ഉപദേഷ്ടാക്കളുമായുള്ള ചർച്ചകളും ഉച്ചകോടിയിൽ ഉൾപ്പെട്ടിരുന്നു. ജോയിൻ ബെയ്ഡ് എൻമൽഡോഫ് റിച്ചാർഡ്സൺ നടന്ന ഈ കൂടിക്കാഴ്ചയിൽ US State Secretary Marco Rubio, Steve Witkoff, Russian വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, യൂറി ഉപദേഷ്ടാവ് എന്നിവരും പങ്കെടുത്തു. 1945-ന് ശേഷം യൂറോപ്പിലുണ്ടായ ഏറ്റവും വലിയ കരയുദ്ധത്തിന് കാരണക്കാരായ US എതിരാളിക്ക് ലഭിക്കുന്ന അസാധാരണമായ ഊഷ്മളമായ സ്വീകരണമായിരുന്നു ഇത്. കൈകൊടുത്ത് ചിരിച്ച് പ്രസിഡൻഷ്യൽ ലിമോസിനിൽ യാത്ര ചെയ്താണ് ഉച്ചകോടി ആരംഭിച്ചത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് ഉന്നത ഉപദേഷ്ടാക്കളുമായി അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തിയ ശേഷം സംയുക്ത വാർത്താ സമ്മേളനം നടത്താനും അവർ പദ്ധതിയിട്ടിരുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.